അങ്ങനെ ജാസ്മിൻ മോളെ വെളുപ്പിക്കാനുള്ള എല്ലാ പരിപാടിയും ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ പറഞ്ഞ കാര്യമെല്ലാം കറക്റ്റാണ്. ഒരുപാട് നമ്മുടെ പ്രേക്ഷകരെല്ലാം പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് സംഭവിച്ചൊരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഈ ഋഷിയെ ഇത്രയും മോശമാണെന്ന് പറഞ്ഞ മോഹൻലാൽ ഇതുവരെ ജാസ്മിൻ്റെ വാക്കുകളെ പറ്റിയോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ജാസ്മിൻ ഉപയോഗിക്കുന്ന വാക്കുകളെ പറ്റിയോ മോശമായ സംസാര രീതിയെ പറ്റിയോ ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ സാബുവും ഈ ശ്വേതയൊക്കെ അവിടെ നിന്ന് പോയപ്പം ഏറ്റവും മികച്ച ടീമായിട്ട് പറഞ്ഞത് നമ്മുടെ ക്ലീനിങ് ടീമായിരുന്നു, അത് ജിന്റോയുടെ ടീമായിരുന്നു. പക്ഷേ നേരെ ഇപ്പോൾ എപ്പിസോഡ് വന്നപ്പോൾ നേരെ ഉൾട്ടയടിച്ചിട്ട് ശരണ്യയുടെ ടീമാക്കി. ഇത് മനഃപൂർവ്വം ആ പുള്ളിയെ കൊണ്ട് പറയിച്ചാന്ന് തന്നെയാണ് നമുക്ക് ഇത് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അൻസിബയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ, ആ ഫൈറ്റിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അൻസിബ പറഞ്ഞത് എന്നെ ഡാകിനിത്തള്ള എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതാരും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ സാബു ഉടനെ അവിടെ എന്നിട്ട് പറഞ്ഞു അത് അവരെ നോക്കി ചിരിച്ചിട്ടായിരിക്കുമെന്ന്. അപ്പം ഇതൊക്കെ നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കും ജാസ്മിന് വേണ്ടി തന്നെയാണ് ഈ രണ്ടുപേരെ കൊണ്ട് പിടിച്ചിരുത്തിയതും എല്ലാ കാര്യങ്ങളും. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മാക്സിമം ഇതിനകത്ത് അഭിഷേക് ചാടി എണീച്ചൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അത് ശരിയാണ്, ഊളകളെ എന്ന് വിളിച്ചു. എന്നിട്ട് പുള്ളി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം തന്നെ ആ ഡയലോഗ് കട്ടാക്കിയിട്ട് വേറൊരു സീനാണ് കാണിക്കുന്നത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് എങ്ങനെ ഇതിനെ എഡിറ്റ് ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു ബിഗ് ബോസിൻ്റെ ഒരു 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 പ്ലാനുണ്ട് ഇതിനകത്ത്. മാക്സിമം വിളിപ്പിക്കണമെങ്കിൽ വിളിപ്പിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ജിന്റോ അതിനകത്ത് കാണിച്ചിട്ട് പോലും ഇല്ല എന്ന്. ജിന്റോയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആ പുള്ളി ക്ലീൻ ചെയ്തിട്ട് പുള്ളിക്ക് ജ്യൂസൊക്കെ കൊണ്ട് കൊടുത്തതാണ് സാബു. എന്നിട്ട് പറഞ്ഞത് എന്തുവാ, ശാരദയുടെ ടീമാണ് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന്. എന്നിട്ട് ജിന്റോയെ മനുഷ്യത്വം ഇല്ലാത്തതെന്നൊക്കെ പറയുന്നു. അപ്പം ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എന്തായാലും എത്ര ദിവസം പോവും നമുക്ക് കാണാം.